ഹായ് എവ്രി വൺ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ പുതിയ വാടക വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹോം ടൂറാണ് എന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. സോ ഇത് വന്നിട്ട് നമ്മുടെ ഫ്രണ്ട് ഏരിയ ആണ്, സിറ്റ് ഔട്ടാണ്. പിന്നെ ഇവിടെ മുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി കോൺക്രീറ്റ് ആണ് കേട്ടോ, മണ്ണിൻ്റെ ഒരു സംഭവമൊന്നുമില്ല. Then നമ്മൾ ഫസ്റ്റ് കയറി വരുന്നത് ലിവിങ് ഹാളിലേക്കാണ്. ഇത് അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ഏരിയ ആണ്. പിന്നെ എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അത്യാവശ്യം ഫർണിച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുകൊണ്ട് പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നും കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഫാന്, കട്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഓൾറെഡി കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ വിളക്ക് കൊളുത്തുന്ന സംഭവം ഒരു ഫോട്ടോ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ TV വെക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ TV വെച്ചത് ജനലിൻ്റെ അവിടെയായിരുന്നു. അതായിരിക്കും നല്ലതെന്ന് തോന്നിയതുകൊണ്ട് അവിടെയാണ് വെച്ചത്. അങ്ങനെ ഇതാണ് കണ്ടില്ലേ ലിവിങ് ഏരിയ കേട്ടോ. ഇനി ലിവിങ് ഏരിയയിൽ നേരെ വരുന്ന സമയത്ത് ഇത് റൂമാണ്. ഇത് ഈ വീട്ടിൽ വെച്ചിട്ട് കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത, മീൻസ് നല്ല വെളിച്ചമൊക്കെയുള്ള റൂം ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വലിയ മാസ്റ്റർ ബെഡ്റൂമാണെന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റൂമാണ്. പിന്നെ ഇവിടെ ഇതുപോലെ ഒരു ഷെൽഫുണ്ട്. ഇതിലാണ് അത്യാവശ്യം നമ്മുടെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വെക്കണത്. ഡ്രസ്സൊന്നും വെക്കാൻ പറ്റില്ല. സോ ഡ്രസ്സൊക്കെ നമ്മൾ ഇതുപോലെ ബോക്സുകളിലാക്കിയിട്ട് അതേപോലെ ഹാങ്ങറിലൊക്കെ ഇങ്ങനെ തൂക്കിയിടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ വരുന്ന സമയത്ത് നേരെ ഡൈനിങ് ഹാളാണ്. അമ്പാടീനെ അവിടെയാണ് കേട്ടോ ഉറക്കണത്. അപ്പോൾ അവൻ ഉറങ്ങുന്നതുകൊണ്ട് തന്നെ ഞാൻ അധികം ലൈറ്റൊന്നും ഇട്ടില്ല, അവനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ അവിടെ ചെറിയൊരു ടേബിൾ ഇട്ടിട്ടുണ്ട്, അത് ദേവുവിന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതും അത്യാവശ്യം സ്പേസ് ഉള്ളത് ആണ്. പിന്നെ ഇത് ചെറിയൊരു റൂമാണ്. സ്പേസ് കുറവായതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ഇതൊരു സ്റ്റോർ റൂം പോലെ സെറ്റ് ചെയ്യാം എന്നുള്ളത്. ഫാനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ വേണ്ട, കിടക്കാൻ പറ്റില്ല, കാരണം വലിയ ജനലില്ല. അതുകൊണ്ട് നമുക്ക് ഒരു എന്താ പറയുക, ചുട്ടെടുക്കണ അങ്ങനത്തെ ഒരു ഇതാവും, ശ്വാസം കിട്ടാത്ത പോലെയാവും. അതുകൊണ്ട് സോ ഇങ്ങനെ വന്നിട്ട് ഇനി നെക്സ്റ്റ് വന്നിട്ട് എൻ്റെ ഏരിയ ആണ്. ഞാൻ ഒരു ദിവസം ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് എൻ്റെ അടുക്കളയിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ അടുക്കള. അപ്പോൾ ഇതിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് കാണിച്ചു തരാനായിട്ടുണ്ട്. അപ്പോൾ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ഒരുപാട് ഷെൽഫുകളുണ്ട്. സോ ഞാൻ പാത്രങ്ങൾ, അതേപോലെ വലിയ വലിയ കുപ്പികൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഈ ഒരു സ്റ്റാൻഡ് കണ്ടില്ലേ, ഇത് ഞാൻ എന്താ പറയുക, ഈ വള അല്ലെങ്കിൽ നമുക്ക് കീ ചെയിൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഇത് കുറേ മുമ്പുള്ളതാണ്, പക്ഷെ ഇപ്പോഴാണതെനിക്ക് ഉപകാരപ്പെട്ടത്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ ഒന്ന് വലുതായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു എന്നുള്ളത്. പിന്നെ എന്നിട്ട് ഈ ഒരു ചീസ് ഗ്രേറ്ററാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. 49 രൂപയ്ക്ക് വേർത്താണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഈ ഒരു രണ്ട് ഭരണിയാണ്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കല്ലുപ്പും ഒന്ന് പൊടിയുപ്പിട്ട് വയ്ക്കുക, നല്ല ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഈ ചില്ലിൻ്റെ കുപ്പി വന്നിട്ട് നിങ്ങൾക്കറിയാം, ഇതും ഞാൻ എന്താ പറയുക, ആമസോണിൽ തന്നെയാണ് വാങ്ങിച്ചത്, ഓഫറിൽ വാങ്ങിച്ചതാണ്. അടിപൊളിയാണ്, കുറച്ച് എണ്ണ മാത്രമേ വരുള്ളൂ. അതുകൊണ്ട് നമുക്ക് നല്ലൊരു യൂസ്ഫുൾ പ്രോഡക്റ്റാണ് കേട്ടോ ഇത്.
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാത്രം കഴുകുന്ന സംഭവം. അപ്പോൾ ഇത് ഞാൻ എന്താ പറയുക, കുറച്ച് മാത്രം എടുത്തിട്ട് അതിൽ ബാക്കി വെള്ളം ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഈ സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതുപോലെ ബോക്സിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈജീനിക് ആയിട്ടിരിക്കും. പിന്നെ ഇതുപോലൊരു ബേസിലാണ് ഞാൻ പാത്രങ്ങൾ കഴുകിയിട്ട് അപ്പം വെക്കുന്നത്. എന്നിട്ട് വെള്ളമൊക്കെ വാർന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ കൗണ്ടർ ടോപ്പിലൊക്കെ ആകെ വീഴും. പിന്നെ നമുക്ക് ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് തേങ്ങ ഇതുപോലെ ഞാൻ വെള്ളത്തിലിട്ട് വെക്കുക ചെയ്യാറ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് എൻ്റെ എയർ ഫ്രയറാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ അത് കാണേണ്ടവർക്കൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ എന്നിട്ട് ഈ ഒരു എന്താ പറയുക, സ്പൈസ് ബോക്സാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൽ ഞാൻ എന്താ പറയുക, മല്ലി അതേപോലെ മുളക്, അങ്ങനെ ഉണക്കമുളകൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ സംഭവമൊക്കെയാണ് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് അടുക്കളേനെ പറ്റിയിട്ട് പറയാനുള്ള കാര്യങ്ങൾ. സോ ഇപ്പോൾ എനിക്ക് നിന്ന് പെരുമാറാൻ പറ്റുന്നൊരു അത്ര വലുപ്പത്തിലുള്ളൊരു അടുക്കളയാണ്. പിന്നെ ഇത് വന്നിട്ട് ചെറിയൊരു ഹോൾ പോലത്തെ സംഭവമാണ്. വാഷ് ബേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് അടുത്ത റൂമാണ്. അങ്ങനെ 3 റൂമാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ ഇവിടെ ഞാനൊരു മെഷീൻ ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചക്കറികൾ നമ്മൾ അടുക്കളയിൽ വെക്കുന്ന സമയത്ത് അതിലൊരുപാട് പ്രാണികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ റൂമിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ, വെച്ചതാണ്. അത് ജനൽ തുറന്നിടും, അപ്പോൾ അങ്ങനെ വെച്ചതാണ്. പിന്നെ എന്താ പറയുക, ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതായിട്ട് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താ അവിടെ ഇവിടെ കല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഷെൽഫും ഈ റൂമിലുണ്ട്. പിന്നെ വന്നിട്ട് ഇവിടെ ഈ ഒരു ചെറിയ ഡോറ് കാണുന്നുണ്ട്. അതൊരു ബാത്റൂമാണ്. സ്പേസ് കുറവായതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. നമുക്ക് ബാക്കി ചൂട് കുളിക്കാനുള്ള വെള്ളവും ചോറൊക്കെ ഇവിടെയാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് മുറ്റം ആണ്. കംപ്ലീറ്റ്ലി കോൺക്രീറ്റ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ വൃത്തിയായിട്ടിരിക്കും എപ്പോഴും. പിന്നെ നമുക്ക് തിരുമ്പാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.